നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ തദ്ദേശീയമായി മിസൈൽ സംവിധാനങ്ങളും അതുപോലെ ആയുധങ്ങളുമൊക്കെ തന്നെ നിർമ്മിച്ച് ആത്മനിർഭരത എന്നതിലൂന്നി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ മിസൈലുകൾക്ക് വേണ്ടി പല രാജ്യങ്ങളും ഇപ്പോൾ ആർത്തു വിളിക്കുകയാണ്, അതിനെ കൊതിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ തദ്ദേശീയമായ നിർമ്മിതി ആകാശ് മിസൈൽ സംവിധാനം അതുപയോഗിച്ചുകൊണ്ട് ഒരേ നേരം നാല് ലക്ഷ്യങ്ങളെ ഭേദിച്ചുകൊണ്ട് വിജയം കൈവരിക്കുന്ന ആദ്യത്തെ രാജ്യമായി നാം മാറിയിരിക്കുന്നു. അതോടുകൂടി ആയുധ കയറ്റുമതിയിൽ ലോകരാജ്യങ്ങൾ പോലും ശ്രദ്ധയോടെ നോക്കിക്കാണുന്ന, ഏറ്റവും തന്ത്രപരമായി സമീപിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ മേഖല മാറിയിരിക്കുന്നു, ഇന്ത്യ മാറിയിരിക്കുന്നു. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ കയറ്റുമതി അത് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ വലിയ നാഴികക്കല്ലായി മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷനുകൾ പുറത്തു വന്നിരുന്നു. ഫിലിപ്പീൻസുമായി ചില ബാറ്ററികൾ ഇന്ത്യയിൽ നിന്നും വാങ്ങാനുള്ള കരാറിൽ ഫിലിപ്പീൻസ് ഒപ്പുവെച്ചിരുന്നു. അതിൻ്റെ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴാണ് അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ അർമേനിയ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ ആകൃഷ്ടരായി ഒട്ടനവധി ആയുധങ്ങൾ ഇന്ത്യൻ നിർമ്മിതികൾ സ്വന്തമാക്കണമെന്ന ആഗ്രഹം പങ്കുവയ്ക്കുന്നത്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒന്ന് ആകാശ് തന്നെയാണ്. വ്യോമാക്രമണത്തിൽ ശക്തമായ പ്രതിരോധം ഘടിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് ആകാശ്. ദുർബലമായ പ്രദേശങ്ങളും പോയിന്റുകളും സംരക്ഷിക്കാനായി ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച ഒരു ഹ്രസ്വദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ് ആകാശ് എന്ന് പറയുന്നത്. നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം ആകാശിന് തകർത്ത് മുന്നോട്ട് പോകാൻ കഴിയും. ഈ അടുത്ത് നടന്ന Astrashakti രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വ്യോമശക്തി പരീക്ഷണത്തിൽ ഇത് വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. വ്യോമസേന നടത്തിയ ഈ പരീക്ഷണത്തിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ മിസൈൽ നിഷ്പ്രഭമായി തന്നെ തകർത്തെറിഞ്ഞിരുന്നു. Akash firing unit, firing level radar, firing control centre, രണ്ട് ആകാശ് എയർഫോഴ്സ് ലോഞ്ചർ എന്നിവയുൾപ്പെടെയുള്ള നൂതന ഘടകങ്ങളിലാണ് വിജയകരമായി ട്രാക്ക് ചെയ്ത് ലക്ഷ്യത്തിലേക്ക് കുതിച്ചെടുത്തത്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഏറ്റവും വലിയ ലോകത്തിലേക്കും വെച്ച് ആയുധ ഇറക്കുമതിക്കാരിൽ ഒന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ കണക്കനുസരിച്ചുകൊണ്ട് ഏറ്റവും സമീപ വർഷങ്ങളിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ ആയുധങ്ങളെന്ന് പറയുന്നത് ഇറക്കുമതിയല്ല, പകരം കയറ്റുമതിയിലേക്ക് ശ്രദ്ധയൂന്നിയിരിക്കുന്നു. ഇന്ത്യൻ റോക്കറ്റ് ലോഞ്ചറുകളും മിസൈലുകളും ഒക്കെ തന്നെ ഇറക്കുമതി ചെയ്തിരുന്ന അർമേനിയ ഇപ്പോൾ ആൻറ്റി ഡ്രോൺ സിസ്റ്റം ഇറക്കുമതി ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. അങ്ങനെ പല തരത്തിലുള്ള പ്രത്യേകതകൾ മാറിയിരിക്കുന്നു. ആകാശ് മിസൈൽ സിസ്റ്റത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ ഒന്നിലധികം ടാർഗറ്റുകളെ ഗ്രൂപ്പ് മോഡിലോ ഓട്ടോണോമസ് മോഡിലോ ഇല്ലായ്മ ചെയ്യാനായി സാധിക്കും. അതായത് ഒന്നിച്ചോ പല പങ്കുകളായി തിരിഞ്ഞുകൊണ്ടോ എന്തു വേണമെങ്കിലും ആക്രമിക്കാൻ കഴിയും. നാലര കിലോമീറ്റർ മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ പരിധി. ഉയരമെന്ന് പറയുന്നത് ഏകദേശം നൂറ് മീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെയുമാണ്. എഴുന്നൂറ് കിലോഗ്രാമാണ് ഇതിൻ്റെ ഭാരമുള്ളത്. കമാൻഡ് ഗൈഡൻസ് അനുസരിച്ചാണ് ഇതിൻ്റെ മാർഗനിർദ്ദേശ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഹെലികോപ്റ്ററുകളെയും യുദ്ധവിമാനങ്ങളെയും യു എ വികളെയും ഒക്കെ തന്നെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഒപ്പം ജാമറുകൾ ഉണ്ടെങ്കിൽ പോലും അതിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് കുതിക്കാൻ കഴിയും. ആശയവിനിമയത്തിൻ്റെ എൻക്രിപ്ഷൻ വളരെ ഉയർന്ന സവിശേഷതാ നിരക്കിൽ ഉള്ളത് തന്നെയാണ്. ഇൻബിൽട്ട് പവർ സോഴ്സുകളുണ്ട്. അതുകൊണ്ട് സ്വയം പര്യാപ്തമായി തന്നെ ഇത് പ്രവർത്തിക്കും. റോഡ് റെയിൽ മാർഗനിർദ്ദേശങ്ങളെയൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങി മൊബിലൈസേഷനും വിന്യാസശേഷിയും ഒക്കെ തന്നെ പ്രകടമാക്കി മാറ്റുമെന്നതാണ് ഇതിലെ മറ്റൊരു സവിശേഷത.